നമസ്കാരം. കുറ്റകൃത്യങ്ങളെ തരംതിരിക്കുമ്പോൾ തീവ്രത ഒരു അളവുകോൽ തന്നെയാണ്. പക്ഷേ അതിനനുസരിച്ച് ശിക്ഷ കുറ്റവാളികൾക്ക് ലഭിക്കുന്നുണ്ടോ എന്ന സംശയമാണിപ്പോൾ ബാക്കിയാകുന്നത്. എത്ര കേസുകളിലെ പ്രതിയാണ് അയാൾ, പക്ഷെ സമൂഹത്തിൽ വീണ്ടും സ്വൈര്യവിഹാരം നടത്താൻ അയാൾക്ക് അവസരം ലഭിക്കുന്നു. ഇത് അനുവദിച്ചുകൂടാ. അതിന് നിയമ സംവിധാനങ്ങൾ കണ്ണും കാതും കൂർപ്പിച്ചിരിക്കുക തന്നെ വേണം. തുടങ്ങാം CID 24. Thrissur വിയ്യൂരിൽ വെച്ച് തമിഴ്നാട് പോലീസിന്റെ കസ്റ്റഡിയിൽ നിന്ന് ചാടിപ്പോയ കുപ്രസിദ്ധ കുറ്റവാളി ബാലമുരുകൻ ഇപ്പോഴും കാണാമറയത്താണ്. ഒരു രാത്രിയും രണ്ടു പകലും പിന്നിടുമ്പോഴും പ്രതി എവിടെയെന്നതിൽ പോലീസിന് വ്യക്തമായ ഉത്തരമില്ല. ബാലമുരുകൻ തമിഴ്നാട്ടിലേക്ക് കടന്നിരിക്കാം എന്ന നിഗമനത്തിലാണ് ഇപ്പോൾ കേരള പോലീസ്. അതുകൊണ്ട് അന്വേഷണം അവിടേക്കും വ്യാപിപ്പിക്കുകയാണ്. വിയ്യൂരിൽ നിന്ന് കാണാതായ സ്കൂട്ടർ ബാലമുരുകൻ മോഷ്ടിച്ചതാണോ എന്ന സംശയവും ബലപ്പെടുകയാണ്. ഇതിനിടെ തമിഴ്നാട് പോലീസിന്റെ സുരക്ഷാ വീഴ്ച വെളിവാക്കുന്ന CCTV ദൃശ്യങ്ങളും ഇന്ന് പുറത്തുവന്നു. ഇന്നത്തെ ബിഗ് സ്റ്റോറിയും ബാലമുരുകൻ തന്നെ.
കൊടും കുറ്റവാളിയായ ബാലമുരുകൻ രക്ഷപ്പെട്ടിട്ട് 1.5 ദിവസം പിന്നിടുമ്പോൾ ഇരുട്ടിൽ തപ്പുകയാണ് പോലീസ്. ബാലമുരുകൻ എവിടെയെന്നോ എങ്ങോട്ട് പോയി എന്നോ ഒരു സൂചനയും പോലീസിനില്ല. ഉറപ്പിക്കാവുന്ന ഒരു തെളിവും പോലീസിന് ഇതുവരെയും ലഭിച്ചിട്ടില്ല. ഇപ്പോഴും ബാലമുരുകനെ ചുറ്റിപ്പറ്റിയുള്ള സംശയങ്ങൾ മാത്രമാണ് പോലീസിനുള്ളത്. ബാലമുരുകനും തമിഴ്നാട് പോലീസ് സംഘവും ഭക്ഷണം കഴിക്കാൻ കയറിയ ആലത്തൂരിലെ ഹോട്ടലിൽ നിന്നുള്ള CCTV ദൃശ്യങ്ങളിൽ തമിഴ്നാട് പോലീസിന്റെ വീഴ്ച വ്യക്തമാണ്. കൊടും കുറ്റവാളിയായ ബാലമുരുകനെ കൈവിലങ്ങില്ലാതെ സ്വതന്ത്രനായി സഞ്ചരിക്കാൻ വിട്ടത് എന്തിനാണ് എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. വിയ്യൂരെത്തുന്നതുവരെ ഈ കൈവിലങ്ങ് പൂട്ടാൻ തമിഴ്നാട് പോലീസ് തയ്യാറായിട്ടില്ല. ബാലമുരുകൻ രക്ഷപ്പെട്ടതിൽ തമിഴ്നാട് പോലീസിന്റെ പങ്ക് സംശയാസ്പദമാണ്.
ബാലമുരുകൻ രക്ഷപ്പെട്ട പ്രദേശത്തിന് അര കിലോമീറ്റർ മാത്രം മാറി ഇന്നലെ രാത്രി നടന്ന സ്കൂട്ടർ മോഷണത്തെക്കുറിച്ചാണ് നിലവിൽ പോലീസ് അന്വേഷിക്കുന്നത്. സ്കൂട്ടർ മോഷണത്തിന് പിന്നിൽ ബാലമുരുകനാണോ എന്നുള്ള സംശയം പോലീസിനുണ്ട്. ഇത് തെളിയിക്കുന്നതിനായി CCTV ദൃശ്യങ്ങൾ ശേഖരിച്ച് അത് പരിശോധിച്ചുറപ്പിക്കുകയാണ് പോലീസ് നിലവിലുള്ളത്. ഒരു വർഷം മുൻപ് ബാലമുരുകൻ രക്ഷപ്പെട്ടപ്പോൾ ഇതേ പ്രദേശത്തിന് സമീപത്ത് നിന്നാണ് ബൈക്ക് മോഷ്ടിച്ചത്. ഈ ബൈക്കിലാണ് ബാലമുരുകൻ തമിഴ്നാട്ടിലേക്ക് കടന്നതും.
ഞാൻ കാലത്ത് 6 മണിക്ക് തന്നെ അറിയുന്നത്. രാത്രി 11 മണി വരെ വീട്ടിൽ ലൈറ്റ് ഉണ്ടായിരുന്നു. അതുവരെ പോയിണ്ടാവാൻ സാധ്യതയില്ല. അപ്പോൾ ഇതേ റൂട്ടിൽ നിന്ന് തന്നെ പണ്ട് ബാലമുരുകൻ ഒരു സ്കൂട്ടർ പണ്ട് ഒരു വർഷം മുമ്പ് പോയിട്ട് പിടിക്കപ്പെടുന്നുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വൈറ്റ് ഫീൽഡ് കോളനി ഉണ്ട്. ആ വൈറ്റ് ഫീൽഡ് കോളനിയിൽ ഇന്നലെ രാത്രി ഇതേപോലെ സ്കൂട്ടർ ആരോ എടുക്കാൻ നോക്കി. ബാലമുരുകനാണെന്ന് നമുക്ക് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല കേട്ടോ, അതൊക്കെ നമ്മളുടെ അനുമാനങ്ങളാണ്. അപ്പോൾ ആ വീട്ടുകാരറിഞ്ഞിട്ട് പോലീസിനെ വിളിച്ചു വരുത്തി. പോലീസ് രാത്രി 12 മണി വരെ അവിടെ ചെക്ക് ചെയ്തിട്ടുണ്ട്. ഈ വൈറ്റ് ഫീൽഡിൽ നിന്ന് ഇങ്ങോട്ട് വരാനായിട്ട് കണക്ഷൻ ഉണ്ട്. അപ്പോൾ അദ്ദേഹമായിരിക്കാമെന്ന് അനുമാനിക്കുന്നു, നമുക്ക് പറയാൻ കഴിയില്ല.
ഈ വാഹനത്തിനകത്ത് എത്രത്തോളം പെട്രോൾ ഉണ്ടായിരുന്നു? എത്ര ദൂരം യാത്ര ചെയ്യാൻ കഴിയും?
അവന് 200 റുപ്യയുടെ പെട്രോളുണ്ട്.
ഏറ്റവും ഒടുവിലുള്ളത്.
ഏറ്റവും ഒടുവിൽ 200 റുപ്യയുടെ പെട്രോളുണ്ട്. പിന്നെ താക്കോൽ അതുമന്നെ ഉണ്ടായിരുന്നു. ഹെൽമെറ്റും കൊണ്ടുപോയിട്ടുണ്ട്. സ്റ്റീൽ ബേഡ് ഹെൽമെറ്റും കൊണ്ടുപോയിട്ടുണ്ട്.
വേറെ എന്തെങ്കിലും മോഷണം പോയിട്ടുണ്ടോ വീട്ടിൽ നിന്ന്?
ഇല്ല ഇല്ല ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല.
ബൈക്ക് മാത്രമായിട്ട് എടുത്തിരിക്കും?
ആ ബൈക്കല്ല, ആക്റ്റീവ സ്കൂട്ടർ.
സ്കൂട്ടർ മാത്രമായിട്ട് എടുത്തിരിക്കും.
അത്ര തന്നെ അത്ര തന്നെ.
തൃശ്ശൂരിൽ നിന്ന് ബാലമുരുകൻ തമിഴ്നാട്ടിലേക്ക് രക്ഷപ്പെട്ടിരിക്കാമെന്നുള്ള സംശയത്തിലാണ് പോലീസ്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തമിഴ്നാട്ടിൽ പരിശോധന നടത്താനാണ് നിലവിലെ തീരുമാനം. ഇതിനായി കേരള പോലീസിന്റെ ഒരു സംഘം പൊള്ളാച്ചിയിലേക്ക് ഉടനെ യാത്ര തിരിക്കും. തെങ്കാശിയിലും തമിഴ്നാട് പോലീസ് പരിശോധന നടത്തുന്നുണ്ട്. കേരളത്തിലെ പരിശോധനയിലും തമിഴ്നാട് പോലീസിന്റെ ഒരു സംഘം കേരള പോലീസിന് ഒപ്പമുണ്ട്. 4 കൊലപാതകമടക്കം 54 ക്രിമിനൽ കേസുകൾ. കൊടും കുറ്റവാളി ബാലമുരുകൻ രക്ഷപ്പെടുമ്പോൾ ജനങ്ങൾ കരുതിയിരിക്കണം. ബാലമുരുകൻ എവിടെയെന്നുള്ള ചോദ്യത്തിന് സംശയങ്ങളല്ലാതെ ഉറപ്പിക്കാവുന്ന ഒരു തെളിവ് പോലും പോലീസിന് ലഭിച്ചിട്ടില്ല. പോലീസ് അന്വേഷിക്കുകയാണ്, ഇരുട്ടിലാണെന്ന് മാത്രം.
നരബലി എന്ന ഞെട്ടിക്കുന്ന വാർത്ത മലയാളിയെ ലോകത്തിനു മുന്നിൽ തലകുനിച്ച് നിർത്തിയതാണ്. ഇനി ഇത്തരത്തിൽ മന്ത്രവാദത്തിന്റെയും ആഭിചാരത്തിന്റെയും പേരിലുള്ള ആക്രമണങ്ങൾ നവോത്ഥാന കേരളത്തിൽ ഉണ്ടാകരുത് എന്ന് നാം ഒന്നിച്ച് അന്ന് സത്യപ്രതിജ്ഞയെടുക്കുകയും ചെയ്തു. പക്ഷേ ആഭിചാരത്തിന്റെ മറവിലുള്ള ക്രൂര കൊലപാതകത്തിന്റെ വാർത്ത പിന്നെയും നമ്മൾ കണ്ടു, ഇടുക്കിയിൽ നിന്ന് കേട്ടു. ചെറുതും വലുതുമായ കുറ്റകൃത്യങ്ങൾ ഇത്തരം അന്ധവിശ്വാസത്തിന്റെ പേരിൽ ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ കൊല്ലം ആയൂരിൽ നിന്ന് മന്ത്രവാദത്തിന്റെ പേരിൽ, അതിന് കൂട്ടുനിൽക്കാത്തതിന്റെ പേരിൽ ഭാര്യയുടെ മുഖത്ത് ഭർത്താവ് ഒഴിച്ചത് തിളച്ച മീൻകറി. മുഖത്തും കയ്യിലും പൊള്ളലേറ്റ റജുല എന്ന യുവതി ഇപ്പോഴും ചികിത്സയിലാണ്. എന്നാൽ ഭർത്താവ് സജീറിനെ അറസ്റ്റ് ചെയ്യാൻ പോലീസിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. മന്ത്രവാദിയായ ഉസ്താദിനെ പ്രതി ചേർക്കാത്തതിലും ഒത്തുകളിയുണ്ട് എന്നാണ് യുവതിയുടെ കുടുംബം ആരോപിക്കുന്നത്. കാണാം ക്രൈം സീൻ.
കൊല്ലം ആയൂരിൽ നിന്നാണ് മലയാളിയെ നാണം കെടുത്തുന്ന വാർത്ത വീണ്ടും പുറത്തു വന്നിരിക്കുന്നത്. അന്ധവിശ്വാസത്തിന്റെ പടുകുഴിയിലായ സജീർ എന്നയാൾ ഭാര്യയുടെ മുഖത്തേക്കാണ് തിളച്ച മീൻകറി ഒഴിച്ചത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താണ് മീൻകറി കൊണ്ടുള്ള ആഭിചാരമെന്ന്. കഥ ഇങ്ങനെയാണ്. അന്ധവിശ്വാസിയായ സജീർ ആഭിചാരക്രിയകൾ സ്ഥിരമായി നടത്താറുള്ള ആളാണ്. ഇത് തടയാൻ ശ്രമിച്ചതാണ് ഭാര്യയ്ക്ക് നേരെയുള്ള പ്രകോപനത്തിന് കാരണം.
എനിക്ക് ശൈത്താൻ കൂടിയിരിക്കുമെന്നൊക്കെ പറഞ്ഞത്. അതിനെ ചൊല്ലി നിരന്തരം പ്രശ്നം ഉണ്ടായിരുന്നു. അതിനെ ചൊല്ലി സംസാരം ഉണ്ടായപ്പോഴാണ് ഈ അടുപ്പിൽ തിളച്ചുകൊണ്ടിരുന്ന ഈ മീൻകറി വലതുകൈ തട്ടി എന്റെ മുഖത്തേക്ക് എറിഞ്ഞത്.
പിടികൂടാത്തത് ഞങ്ങൾക്ക് നല്ല വിഷമമുണ്ട്. എന്ന് പറഞ്ഞാൽ എൻ്റെ കൊച്ചിനെ ഒരുപാട് ക്രൂരത ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്, അടിച്ചിട്ടുണ്ട്, കസേര വെച്ച് അടിച്ചിട്ടുണ്ട്, ഒരുപാട് പ്രശ്നങ്ങൾ ചെയ്ത ആളാണ്. പിന്നെ ഒത്തുതീർപ്പ് 4 കേസ് ചടയമംഗലം പോലീസ് സ്റ്റേഷനിലുണ്ട്. വനിതാ സെല്ലി കൊട്ടാരക്കര കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒത്തുതീർപ്പായിട്ട് പോയിട്ടുണ്ട്. എന്നിട്ട് ഇപ്പോൾ ഈ ഇങ്ങനെ ചെയ്യുമെന്ന് ഞങ്ങൾ ഒരിക്കൽ പോലും വിചാരിച്ചില്ല. 8 മാസം എൻ്റെ കൂടെ 3 വർഷത്തിന് മുമ്പ് എൻ്റെ കുഞ്ഞ് വന്നൊരു വാടക വീട്ടിൽ ഞങ്ങൾ താമസിച്ചുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ പള്ളിക്കാരും എല്ലാവരും വന്ന് ഒത്തുതീർപ്പ് ചെയ്ത് അവർ വന്ന് കൊണ്ടു പോകണമെന്ന് പറഞ്ഞ് പിന്നെ എനിക്ക് ഭർത്താവ് മരണപ്പെട്ടു പോയി. എനിക്ക് സ്വന്തം ആൺമക്കളില്ല, ചേട്ടത്തിയുടെ മോനായത്. പിന്നെ അങ്ങനെ ബുദ്ധിമുട്ടായതുകൊണ്ട് വിഷമങ്ങൾ കൊണ്ട് എനിക്ക് സുഖമില്ലാത്ത ഹാർട്ട് പേഷ്യൻ്റായിരുന്നു. അങ്ങനെ ഉള്ള വിഷമത്തിൽ ഞാൻ അവർ മോളും എന്നെ ഓർത്ത് ഉമ്മച്ചി വിഷമിക്കാതെ ഇരിക്കാൻ വേണ്ടി അവൾ പോയി. അങ്ങനെ പോയി 3 വർഷം കൊണ്ട് അവൾ താമസിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെയുള്ള ക്രൂരതകളാണ് ചെയ്യുന്നത്.
വെറും വിശ്വാസിയല്ല, അന്ധവിശ്വാസിയാണ് തന്റെ ഭർത്താവെന്നാണ് ഭാര്യ റജുലയുടെ ആരോപണം. സംഭവത്തിന് തൊട്ടു മുൻപുള്ള ദിവസം റജുലയുടെ സ്വർണമാല പണയം വെക്കാൻ ഭർത്താവ് സജീർ ആവശ്യപ്പെട്ടിരുന്നു. റജുല ഒറ്റ വാക്കിൽ മറുപടി പറഞ്ഞു, തരില്ല. പിന്നീട് ഇരുവരും തമ്മിൽ എന്തോ വഴക്കുണ്ടായി കാണണം. തൊട്ടടുത്ത ദിവസം സജീർ വീട്ടിലെത്തിയത് ഒരു മന്ത്രവാദി ഉസ്താദിനെ കൂട്ടിയാണത്രേ. കാരണം ഇത്രമാത്രം, തന്റെ ഭാര്യ റജുലയുടെ ശരീരത്തിൽ ചാത്തൻ അഥവാ ജിന്ന് കയറിയിട്ടുണ്ട്. അതിനെ ഒഴിപ്പിച്ചാൽ മാത്രമേ കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകൂ.
ഇതിനു മുമ്പ് ഇത്തരം മന്ത്രവാദങ്ങളൊക്കെ പുള്ളി ചെയ്യാറുണ്ടായിരുന്നു?
അവരുടെ കുടുംബത്തിൽ അങ്ങനെയൊക്കെ ഉള്ളവരുണ്ട്. പക്ഷേ ഇയാൾ ഇപ്പോഴാണ് ഇയാളിപ്പോൾ സ്ഥിരം ഇങ്ങനെയുള്ള ഒരു സ്വഭാവമായിട്ട് വന്നേക്കുവാ.
മോൾ അങ്ങനെ വല്ലതും പറഞ്ഞിട്ടുണ്ടോ ഇതിനു മുമ്പ് ഈ മന്ത്രവാദം സംബന്ധിച്ച് എന്തെങ്കിലും?
ഉള്ള കാര്യങ്ങൾ മോൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതും ഇതും എല്ലാം ഒപ്പിച്ച് കൊണ്ടുവരും. പിന്നെ അതുകൊണ്ട് അവരാരും കൊടുത്തു വിടുന്നതൊന്നും അവൾ കഴിക്കാറൊന്നുമില്ല. അതിനകത്തൊക്കെ കൊടുക്കുമെന്നും പറഞ്ഞ് പേടിച്ച് കഴിക്കത്തില്ല. പിന്നെ ഇതിനെ ഇങ്ങനെ ഉപദ്രവമൊക്കെ ഉണ്ടായതുകൊണ്ട് അവൾ അങ്ങനെ ഉള്ള കാര്യങ്ങൾ കൊടുക്കുമായിരിക്കാം.
എങ്ങനെ ഭക്ഷണത്തിലും ഇത്തരം?
അതുകൊണ്ട് അവൾക്ക് പേടിയുണ്ടായതുകൊണ്ട് അവൾ കഴിക്കത്തില്ല. അവൾ സ്വന്തമായിട്ട് ഭക്ഷണം പാകം ചെയ്യുന്നതേ കഴിക്കാറുള്ളൂ.
ഉസ്താദിന്റെ ഉദ്ദേശം ഇത്രമാത്രം, റജുല മുടിയഴിച്ചിട്ട് ഉസ്താദിന്റെ മുൻപിൽ കുനിഞ്ഞിരിക്കണം. ഉഴിഞ്ഞു പ്രാർത്ഥിച്ചാൽ ശരീരത്തിൽ പ്രവേശിച്ച അല്ലെങ്കിൽ ആരെങ്കിലും കൂടോത്രത്തിന്റെ ഭാഗമായി പ്രവേശിപ്പിച്ച ജിന്ന് എന്ന ചാത്തൻ ഓടിപ്പോകും. ഭർത്താവ് സജീർ പരമാവധി ആവശ്യപ്പെട്ടു. ഭാര്യ വഴങ്ങിയില്ല. പിണങ്ങി അടുക്കളയിലേക്ക് പോവുകയായിരുന്നു. ഉസ്താദിനെ ഉടൻ തന്നെ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടണമെന്ന് റജുല ആവശ്യപ്പെടുകയും ചെയ്തു. സമയം ഉച്ചയോടടുക്കുന്ന നേരമായിരുന്നു. അടുപ്പിലെ ചട്ടിയിൽ ചൂടുള്ള മീൻകറി. പ്രകോപനം വഴക്കിന് വഴിമാറി. തിളച്ച മീൻകറി സജീർ റജുലയുടെ ശരീരത്തിലേക്ക് ഒഴിച്ചു.
എൻ്റെ അടുത്ത് പറഞ്ഞു, ഉസ്താദേ ഒരുപാട് ബുദ്ധിമുട്ടുകളും അനർത്ഥങ്ങളൊക്കെ ഉണ്ട്, എനിക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്ത് തന്നേ പറ്റൂ എന്ന് എന്നോട് അഭ്യർത്ഥിച്ചു. പ്രാർത്ഥിക്കാൻ പറയും, 101 വട്ടം പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു വിട്ടിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ തമ്മിൽ വഴക്കൊന്നും ഉണ്ടാവാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു യന്ത്രം ഞാൻ എഴുതിത്തരാം. അങ്ങനെ അതും കൊണ്ട് ഇവിടുന്ന് പോയതാണ്. അവിടെ ചെന്നപ്പോൾ ഭാര്യ ഇത് അനുസരിക്കുന്നില്ല, ഭാര്യ അനുസരിക്കത്തില്ല, അയാൾ പറയുന്നത് അനുസരിക്കില്ല. അങ്ങനെ എന്നെ വിളിച്ച്, ഉസ്താദ് എന്താ ചെയ്തു കൊടുത്തത്? ഞാൻ പറഞ്ഞു, ഞാനൊന്നും അങ്ങനെ ചെയ്തു കൊടുക്കുന്ന ആളല്ല. ഭാര്യ വിളിച്ച് ഞാനൊന്നും അങ്ങനെ ചെയ്തു കൊടുക്കുന്ന ആളല്ല. പിന്നെ നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി അദ്ദേഹം ഇവിടെ വന്ന് അഭ്യർത്ഥിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ അതിനൊരു പ്രാർത്ഥനയും പറഞ്ഞു കൊടുത്ത് ഇവിടെ അവരുടെ വഴി കൂടെ ഇത്രയേ ഉള്ളെന്ന് പറഞ്ഞു. അത് ഒരു മാസം മുമ്പാ.
സജീർ തന്നെ വന്ന് കണ്ടിരുന്നുവെന്ന് ഉസ്താദ് സമ്മതിക്കുന്നുണ്ട്. വീട്ടിൽ ചില പ്രശ്നങ്ങളുണ്ട്, ഭാര്യയുമായാണ് പ്രശ്നം. അതിന് ഒരു പ്രത്യേക പ്രാർത്ഥന നടത്താമെന്ന് താൻ അറിയിച്ചു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ആ വീട്ടിലേക്ക് പോയത്. പിന്നീട് ഭാര്യയുമായി സജീറിനുണ്ടായ പ്രശ്നങ്ങളിൽ തനിക്ക് യാതൊരു പങ്കുമില്ലെന്നും ഉസ്താദ് നിലപാട് വ്യക്തമാക്കുന്നു.
ഉസ്താദിനെയും പ്രതിയാക്കണോ നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
അദ്ദേഹത്തെ പ്രതിയാക്കണമല്ലോ. ഇങ്ങനെ ചെയ്യാമോ? ഇങ്ങനെ ചെയ്തുകൂടല്ലോ. ഈ വേണ്ടാത്ത കാര്യങ്ങൾ അതും ഇതും ഇങ്ങനെ കൊടുത്തു വിടുന്ന ഇതൊക്കെ സത്യമുള്ള കാര്യങ്ങളല്ല. ഇതെന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന? ഒരു കുടുംബത്തിൽ ഇത് ചെയ്യുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നം ഉണ്ടാവുന്നത് അത് കാരണമല്ലേ? ഇങ്ങനെ ഒരു ഉസ്താദന്മാരൊന്നും ഇപ്പം ഇല്ല. അങ്ങനൊന്നും ചെയ്തുകൂടാ.
ഭസ്മമൊന്നും ഞാൻ കൊടുക്കുന്ന പതിവല്ല. ഭസ്മം എൻ്റേതല്ല. അതിനി വേറെ വല്ലയിടത്തും പോലും ചെയ്തോന്ന് എനിക്കറിയില്ല. ഞാൻ ഭസ്മം കൊടുക്കുന്ന ആളല്ല. ഞാനൊരു പഠിച്ച ഒരു ഉസ്താദാണ്. എന്നെ പ്രതിയാക്കണമെന്ന് പറഞ്ഞ് പ്രതി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ പറയട്ടെ. പ്രതിയാക്കേണ്ട വസ്തുത വല്ലതും എന്നിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർ പറയട്ടെ, നാലാളെ മുമ്പിൽ പറയട്ടെ.
മുഖത്തും കഴുത്തിലും മാരകമായാണ് 36-കാരിക്ക് പൊള്ളലേറ്റത്. ഇവർ കൊല്ലത്തെ ആശുപത്രിയിൽ ചികിത്സ തേടി. 5 നേരം നിസ്കരിക്കാറുണ്ടെങ്കിലും ഭർത്താവിന് കൂടുതൽ പ്രിയം മന്ത്രവാദത്തോടാണെന്നാണ് ഭാര്യയുടെ ആരോപണം. കൂടാതെ 9 വയസ്സുള്ള മകനെയും സജീർ മർദ്ദിക്കാറുണ്ടെന്നും യുവതിയും കുടുംബവും ആരോപിക്കുന്നു. ചടയമംഗലം പോലീസാണ് കേസ് അന്വേഷിക്കുന്നത്. സജീറും മന്ത്രവാദിയും ഒളിവിലാണെന്നാണ് പോലീസ് പറയുന്നത്. ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷയും സമർപ്പിക്കപ്പെട്ടു. സജീറിനെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ടെങ്കിലും മന്ത്രവാദിയായ ഉസ്താദിനെ ഇതുവരെ കേസിൽ പ്രതി ചേർത്തിട്ടേയില്ല. പ്രതികളെ രക്ഷിക്കാൻ പോലീസ് ശ്രമിക്കുകയാണെന്നാണ് ആക്രമണത്തിൽ പരിക്കേറ്റ റജുലയുടെ ആരോപണം. ആരോപണം എന്തായാലും ആഭിചാരത്തിന്റെ പേരിൽ ഇനിയൊരു ആക്രമണമുണ്ടാകരുത്. അതിന് കൃത്യമായ അന്വേഷണവും നടപടിയും വേണം.
നാളെ സുപ്രധാനമായ ഒരു ശിക്ഷാവിധി വരും. തിരുവല്ല കവിതാ കൊലക്കേസിൽ പ്രണയം നിരസിച്ചതിന്റെ പേരിൽ നടന്ന കൊലപാതകമാണിത്. പ്രതി അജിൻ കുറ്റക്കാരനാണെന്ന് കഴിഞ്ഞ ദിവസം കോടതി വിധിച്ചിരുന്നു. കൊലപാതകം നടന്ന് 6 വർഷം കഴിയുമ്പോഴാണ് ശിക്ഷാവിധി. അതിക്രൂരമായി കത്തികൊണ്ട് കുത്തിയ ശേഷം പെട്രോൾ ഒഴിച്ച് പ്രതി കവിതയെ കത്തിക്കുകയായിരുന്നു.
2019 മാർച്ച് 12 അന്നാണ് പ്രണയാഭ്യർത്ഥന നിരസിച്ചു എന്നതിൻ്റെ പേരിൽ 19-കാരിയായ പെൺകുട്ടി ക്രൂരമായി ആക്രമിക്കപ്പെട്ടത്. കൊലപാതകം നടത്തിയ പ്രതിയായ അജിൻ റജി മാത്യുവും കൊല്ലപ്പെട്ട കവിതയും ഹയർ സെക്കൻഡറിയിൽ സഹപാഠികളായിരുന്നു. ഇരുവരും തമ്മിൽ പ്രണയത്തിലായിരുന്നുവെന്നും പുതിയ കോഴ്സ് പഠിക്കാൻ പോയപ്പോൾ തന്നെ ഒഴിവാക്കിയെന്നുമാണ് പ്രതിയുടെ മൊഴി. പെൺകുട്ടിക്ക് നേരെ അക്രമം നടക്കുന്നത് രാവിലെ 9:10-നാണ്. പ്രതി അജിൻ കവിത കയറിയ അതേ ബസ്സിൽ കയറി തിരുവല്ല ചിലങ്ക ജംഗ്ഷനിൽ ഇറങ്ങി. റേഡിയോളജി പഠിക്കാൻ പോകുന്ന സ്ഥാപനത്തിലേക്ക് നടന്നു പോവുകയായിരുന്ന പെൺകുട്ടിക്കൊപ്പം നടത്തത്തിൽ ഒപ്പം കൂടി കവിതയുമായി വാക്കുതർക്കം ആരംഭിച്ചു. കൊടും ക്രൂരതയ്ക്കുള്ള എല്ലാ സന്നാഹവുമായാണ് അജിൻ വന്നത്. അതുകൊണ്ട് തന്നെ വാക്കുതർക്കം അക്രമത്തിലേക്ക് വഴിമാറാൻ അധികം സമയം വേണ്ടി വന്നില്ല. കയ്യിൽ കരുതിയിരുന്ന കത്തി കൊണ്ട് കവിതയെ കുത്തി. 3 കുപ്പി പെട്രോളാണ് ബാഗിൽ സൂക്ഷിച്ചിരുന്നത്. അത് ദേഹത്തെ കൊഴിച്ചു. ലൈറ്റർ കൊണ്ട് കത്തിച്ചു. ജീവന് വേണ്ടി പിടഞ്ഞ കവിതയെ കണ്ട് അജിന് ഒരു കൂസലുമുണ്ടായില്ല. തീയുമായി 10 ചുവട് മുന്നിലേക്കോടിയ കവിതയെ നോക്കി നിന്നു. പുറകിലേക്ക് മറിഞ്ഞു വീണപ്പോൾ നാട്ടുകാരാണ് തീ വെള്ളമൊഴിച്ചു കെടുത്തിയത്. സമീപത്തു നിന്ന അജിനെ നാട്ടുകാർ തന്നെയാണ് പിടികൂടിയത്. കവിതയ്ക്കൊപ്പം പ്രതി നടന്നു വരുന്നതും സംസാരിക്കുന്നതും കുത്തുന്നതും തീ കത്തിക്കുന്നതുമെല്ലാം CCTV ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായി. പ്രതിയുടെ കയ്യിലുണ്ടായിരുന്ന ബാഗിൽ നിന്ന് കത്തിയും ബിയർ കുപ്പിയും കയറും കണ്ടെടുത്തു.
70% പൊള്ളലേറ്റ കവിതയെ ആദ്യം തിരുവല്ലയിലെയും പിന്നീട് എറണാകുളത്തെയും സ്വകാര്യ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. 8 ദിവസത്തെ ചികിത്സയിലും ഫലമുണ്ടായില്ല. പക്ഷേ ഇതിനിടയിൽ നിർണായകമായ മരണമൊഴി ലഭിച്ചു. പെട്രോൾ പമ്പിലെ CCTV ദൃശ്യങ്ങൾ കൂടിയായതോടെ പ്രതിക്ക് ഒരു തരത്തിലും രക്ഷപ്പെടാൻ കഴിയാതെയായി.
ഈ കേസിൽ സാക്ഷിമൊഴികളുടെ അതുപോലെ തന്നെ CCTV footage ഉൾപ്പെടെയുള്ള സയൻറ്റിഫിക് എവിഡൻസിൻ്റെയും മുഖവിലേക്ക് എടുത്തുകൊണ്ടാണ് കോടതി ഇന്ന് പ്രതിയെ കുറ്റക്കാരനെന്ന് കണ്ടെത്തിയിട്ടുള്ളത്.
കൊലപാതകം നടന്ന് 89-ാം ദിവസം കുറ്റപത്രം സമർപ്പിച്ചു. തിരുവല്ല മജിസ്ട്രേറ്റ് കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിൽ മനഃപൂർവ്വം നടത്തിയ കൊലപാതകമെന്നായിരുന്നു രേഖപ്പെടുത്തിയിരുന്നത്. തിരുവല്ല CI ആയിരുന്ന PR സന്തോഷിനായിരുന്നു അന്വേഷണ ചുമതല. 43 സാക്ഷികളെയും 93 രേഖകളും വിസ്തരിച്ചു.
അതിന് പരമാവധി ശിക്ഷ, അതിന് തൂക്കുകയറ് കൊടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. പക്ഷെ അവൻ്റെ പ്രായം അനുസരിച്ചായിരിക്കും നിയമം. നമ്മളിപ്പോൾ എന്താ പറഞ്ഞാൽ ഈ നാട്ടിൽ ഇങ്ങനൊക്കെയാണ്.
കേസിൽ പ്രതി കുറ്റക്കാരനെന്ന് കഴിഞ്ഞ ദിവസം പത്തനംതിട്ട അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി വിധിച്ചു. തടഞ്ഞുവെക്കൽ, കൊലപാതകം എന്നിവ തെളിഞ്ഞതായും കോടതി കണ്ടെത്തി. പ്രണയബന്ധം കൊലപാതകത്തിലേക്ക് വഴിമാറിയ കൊടും ക്രൂരതയ്ക്ക് ശിക്ഷയെന്തെന്ന് നാളെ അറിയാം. പരമാവധി ശിക്ഷ വേണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം.
CID 24 ഇവിടെ പൂർണ്ണമാവുകയാണ്. നാളെ വീണ്ടും 5 മണിക്ക് കാണാം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.